ഇന്നീ ചിരിക്കുന്നത് നാളെ ചിലപ്പോൾ കരയാൻ വേണ്ടിയാവും, ചിലർ വളരെ സാധാരണയായി പറയാറുണ്ട്. ഒരു മുന്നറിയിപ്പിന്റെ സ്വരത്തിൽ പറയുന്ന ഈ വാക്കുകൾക്ക് പിന്നിൽ ഒരു മനഃശാസ്ത്രമുണ്ട്. സന്തോഷത്തെ ഭയക്കുക അഥവാ cherophobia എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇത്തരക്കാർ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്ന നിമിഷങ്ങളെ സംശയത്തോടെയാകും സമീപിക്കുക. ചെയറോയിൽ, അതായത് ഞാൻ സന്തോഷിക്കുന്നു എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ചെറോഫോബിയയുടെ ഉത്ഭവം. ഇത്തരക്കാർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിൽ സന്തോഷമുണ്ടാകുമ്പോൾ പിന്നാലെ ഒരു ദുരന്തമുണ്ടാകുമെന്ന അനാവശ്യ ഭയവും ഉത്കണ്ഠയും ഉണ്ടായിരിക്കും. നേരത്തെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടാവും ഈ പേടി. ഇത്തരക്കാർ സന്തോഷമുണ്ടാക്കുന്ന എന്തെങ്കിലും നടന്നാൽ അതിൽ പശ്ചാത്തപിക്കുകയും തനിക്കിതിനുള്ള അർഹതയില്ലെന്ന് ചിന്തിക്കുകയും ചെയ്യും. സന്തോഷിക്കാനിടയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും പോസിറ്റീവായ വികാരം പ്രകടിപ്പിച്ചാൽ അടുത്ത നിമിഷം സങ്കടം വരുമെന്ന തോന്നലും ഉണ്ടാവുന്നു. ഇത്തരം ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയോ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ മനഃശാസ്ത്ര വിദഗ്ധരുമായി ബന്ധപ്പെട്ട് ആവശ്യമായ ചികിത്സ തേടേണ്ടതും ആവശ്യമാണ്. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി വഴി ഇത്തരം ഫോബിയകളെ ഒരു പരിധിവരെ മറികടക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.